ഇടയ്ക്കിടെ മുടിക്ക് നിറം നൽകുന്നത് മുടിക്ക് മാത്രമല്ല തലയുടെ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കളർ ചെയ്യുന്ന സമയത്ത് മുടി മിനുസമാർന്നതും തിളക്കമുള്ളതുമാകുന്നുണ്ടെങ്കിലും അവ നിരവധി ദോഷഫലങ്ങളും ഉണ്ടാക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. രാസവസ്തുക്കൾ അടങ്ങിയ ഡൈകളുടെ അമിത ഉപയോഗം ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഹെയർ ഡൈകളിലും കളറുകളിലും അടങ്ങിയിട്ടുള്ള ammonia, hydrogen peroxide, resorcinol, alcohol, parabens തുടങ്ങിയ രാസവസ്തുക്കൾ കണ്ണുമായി സമ്പർക്കത്തിൽ വരാൻ സാധ്യതയുണ്ട്. രാസവസ്തുക്കളുടെ തീവ്രതയും സമ്പർക്കത്തിന്റെ ഗൗരവവും അനുസരിച്ച് ഇത് പലതരം കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. കൺപോളകളിലും കോർണിയയിലും പൊള്ളലുണ്ടാകുന്നത് വേദന, ചുവപ്പ്, വീക്കം, കാഴ്ചമങ്ങൽ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ചൊറിച്ചിൽ, വീക്കം, ചുവപ്പ്, തടിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട അലർജികൾ ഉണ്ടായേക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഇവയുടെ സ്ഥിരമായ ഉപയോഗം മുടിയുടെ സ്വാഭാവിക വളർച്ചയെ ബാധിക്കുകയും മുടികൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കെമിക്കൽ ഡൈകൾ മുടിയുടെ pH നിലയെയും സന്തുലിതാവസ്ഥയെയും ബാധിക്കും. ഇത് മുടി വരണ്ടതാക്കുകയും ഇലാസ്തികത കുറയുകയും ചെയ്യും. ഹെയർ കളറുകളുടെ പതിവായുള്ള ഉപയോഗം തലയോട്ടിയിൽ അലർജി ഉണ്ടാക്കാൻ ഇടയുണ്ട്. മാത്രമല്ല, ഹെയർ ഡൈയുടെ അമിത ഉപയോഗം മൂത്രാശയ സ്തനാർബുദ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.